അർള ഖാല റസൂലുള്ളാഹി. എന്റെ കുടുംബം, എന്റെ മക്കൾ, എന്റെ ചോര, എന്റെ പേരക്കുഞ്ഞുങ്ങൾ, എന്റെ തങ്ങന്മാര് കുട്ടികൾ, എന്റെ ഫാത്തിമാന്റെ പൊന്നുമക്കൾ, നാട്ടുകാരെ, മുസ്ലിമീങ്ങളെ, ആകാശമെന്ന മേൽക്കൂരക്കു ചുവട്ടിൽ നിങ്ങൾക്ക് കാവലാണെന്ന് ഖാല റസൂലുള്ളാഹി. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇതേതെങ്കിലും ഒരു പണ്ഡിതന്റെ വചനമല്ല, മദീനയുടെ നായകന്റെ പ്രഖ്യാപനമാണ്. തങ്ങന്മാരുടെ ഉപ്പാപ്പയായ മദീനയുടെ നായകന്റെ ആദരവായ നബിതങ്ങളുടെ ആരംഭപ്പൂവായ മുത്തു റസൂലിന്റെ വചനമാണ്. അഹ്ലു ബൈത്തി അമാനുൽ ലി അഹ്ലിൽ അർള്. ഭൂമിയുടെ പ്രതിനിധികൾക്ക്, ഭൂമിയുടെ മക്കൾക്ക്, ഈ പ്രകൃതിക്ക്, ഈ പ്രപഞ്ചത്തിന്, ഇവിടത്തെ ഓരോ അണുക്കൾക്കും കാവലാണ്. ഈ ദുനിയാവിലെ ഓരോ ജീവജാലങ്ങൾക്കും കാവലാണ് എന്റെ മക്കളെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. തങ്ങൾ വന്നു. തങ്ങളെ സാന്നിധ്യത്തിൽ മദീനയുമായി മനസ്സ് കണക്ട് ചെയ്ത് ദ്വാരക്കണം. അല്ലാഹു ഇജാബത്ത് നൽകട്ടെ. സ്വലാഹുദ്ദീൻ അയ്യൂബി തങ്ങളെ കൂടെ കുരിശു പോരാളികൾക്കെതിരെ പടക്കളത്തിലിറങ്ങിയ പോരാളികൾ അവർ ദാക്കിരീങ്ങളായിരുന്നു. ഇതാണ് നിങ്ങൾ പഠിക്കേണ്ടത് മക്കളെ. മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളെ മോനെ ബഗ്ദാദിലെ മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളുടെ അനുയായികളായിരുന്നു. മഹാന്റെ ഖാദിരിയാ ത്വരീഖത്തിൽ വളർന്ന് അവിടുന്ന് ആത്മീയത പഠിച്ച, അവിടെ ദിക്റ് ചൊല്ലി പടച്ചവനിൽ ലയിച്ച ആളുകളായിരുന്നു സ്വലാഹുദ്ദീൻ അയ്യൂബി തങ്ങളെ കൂടെ യുദ്ധത്തിനിറങ്ങിയത്. അള്ള സഹായിക്കാതിരിക്കോ? പടച്ചോൻ സഹായിക്കാതിരിക്കോ? അള്ളാഹു സഹായിക്കാതിരിക്കുമോ മക്കളെ? അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് പെങ്ങളെ, നിങ്ങൾക്ക് ഗസക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? എങ്കിൽ ഞാൻ പറഞ്ഞു തരാം. നിങ്ങളുടെ മക്കളെ ദാക്കിരികളാക്കണം. നിങ്ങളുടെ മക്കളെ മഹദറത്തുൽ ബദരിയ പള്ളിയിൽ നടക്കുമ്പോ അവരിവിടെ എത്തിയെന്ന് ഉറപ്പുവരുത്തണം. നിങ്ങളുടെ ഭർത്താവ് ഇവിടെ ഉണ്ടെന്ന് ഉറപ്പുവരുത്തണം. ഓ രക്ഷിതാക്കളെ, ഗസക്ക് പരിഹാരം വേണോ? പൗരത്വ ബില്ലുമായി വരുന്ന കശ്മലന്മാരെ പടിക്ക് പുറത്ത് കടത്തണോ? വഖഫ് സ്വത്തുക്കളെ അത് തട്ടിയെടുക്കാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ നടത്തുന്ന ഇരുട്ടിന്റെ ശക്തികളെ കണ്ടം വഴി ഓടിക്കണോ? ബദരീങ്ങളിലേക്ക് പോരെ, സുബ്ഹാനല്ലാഹ്, സാദാത്തുക്കളിലേക്ക് പോരെ, ദിക്റുകളിലേക്ക് പോരെ, സ്വലാത്തുകളിലേക്ക് പോരെ, ഖുർആനിക.